ദൈവത്തെ ഓർത്ത് എനിക്കൊരു കയറ് തരൂ. പെട്ടെന്ന് JACKSTRAW വേറൊരാൾ കയറ് എടുത്തോണ്ട് ആ ഗർത്തത്തിന്റെ അടുത്തേക്ക് കടന്നു. ഗർത്തത്തിന്റെ വക്കത്ത് കാലർപ്പിച്ച് നിന്നു. അപ്പോൾ ഈ ഗർത്തത്തിന് അതിനിടയിൽ അവർ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നൊരു കാര്യം, ഗ്ലേഷ്യറിലാണല്ലോ ഈ ഗർത്തം, മഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ പാറ, മറ്റേ സൈഡിൽ മഞ്ഞപ്പാളി. ഈ മഞ്ഞപ്പാളി ഇഞ്ച് ബൈ ഇഞ്ചായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ആ മഞ്ഞപ്പാളി പാറയിൽ പോയിടിക്കും. അപ്പം പിന്നെ അതിന്റെ ഇടയിലുള്ള മനുഷ്യന്റെ കാര്യം പറയണ്ടല്ലോ. JACKSTRAW അവിടെ നിന്നുകൊണ്ട് ആലോചിച്ചു, തിങ്കളാഴ്ച അർദ്ധരാത്രിക്കുള്ള റെസ്ക്യൂ ഓപ്പറേഷൻ, അതിനുശേഷം ആ IGY ക്യാബിനിൽ സംഭവിച്ച ഓരോ പ്രശ്നങ്ങൾ, വിമാനത്തിന്റെ അകത്ത് കൊല്ലപ്പെട്ടതും പിന്നെ ആ ആക്സിഡന്റ് ഷോക്കിൽ മരിച്ചവരുമായി മൊത്തം 5 പേര്, സോറി 4 പേര്, ക്യാപ്റ്റൻ ജോൺസണും കേണൽ ഹാരിസണും ഇവർ വെടിവെച്ച് കൊന്നതും, പിന്നെ മറ്റു 2 ഫ്ലൈറ്റ് എഞ്ചിനീയറും സെക്കൻഡ് പൈലറ്റും ആ ഷോക്കിൽ മരിച്ചവരും, പിന്നെ ക്യാബിനിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലപ്പെട്ട സെക്കൻഡ് പൈലറ്റ്, അതിനുശേഷം വരുന്ന വഴിയിൽ അവർ വെടിവെച്ച് കൊന്ന ഡാൻസ്ബി ഗ്രെഗ്, മഞ്ഞിൽ വീണ് തണുത്ത് മരവിച്ച് മരിച്ചുപോയ സെനറ്റർ ബ്രൂസ്റ്റർ, ഇതുകൂടാതെ 2 പ്രായമായ മനുഷ്യർ മരണത്തിന്റെ വക്ക് വരെ എത്തിയിട്ട് ഡോക്ടറുടെ മിടുക്കുകൊണ്ട് മാത്രം തിരിച്ചു വന്നു. അതുകൂടാതെ ഡോക്ടർ മേസന്റെ തലയ്ക്കടിച്ചു. നമ്മുടെ നാട്ടിൽ തലക്കടിച്ചാൽ രക്ഷാപ്രവർത്തനം എന്നാണ് പറയുമെങ്കിലും അവിടെ അങ്ങനെയൊന്നുമല്ല. ഇത്രയും കാര്യങ്ങൾ JACKSTRAWയുടെ മനസ്സിലൂടെ കടന്നുപോയി. പിന്നെ ഇതിനിടയിൽ ഈ യാത്രയുടെ ഇവരെല്ലാവരും അനുഭവിച്ച കഷ്ടപ്പാടുകൾ വേറെ. എല്ലാം ആലോചിച്ചുകൊണ്ട് JACKSTRAW കയ്യിലിരുന്ന ആ കയറ് ചുരുളഴിക്കാതെ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് തിരിഞ്ഞു കടന്നു.